13 വയസ്സുകാരിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ കന്യാകുമാരി ജില്ലയിൽ പുരോഗമിക്കുന്നുവെന്നാണ് കന്യാകുമാരിയിൽ ക്യാമ്പ് ചെയ്യുന്ന നമ്മുടെ വാർത്താ സംഘം അറിയിക്കുന്നത്. ഈ അവസരത്തിൽ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുന്നു. ഹാഷ്മി, എന്തെങ്കിലും ലേറ്റസ്റ്റ് വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
SK, എന്താ എനിക്ക് ഒരു പ്രേക്ഷക ഇപ്പോൾ അയക്കുന്ന മെസ്സേജ് ഇങ്ങനെയാണ്. SK ചേട്ടാ, ആ കുട്ടിയോട് ടോട്ടലി പാനിക്കായിട്ട് പേടിച്ചിരിക്കുവാണെങ്കിലോ, തിരിച്ചു വന്നാൽ അടി കിട്ടുമോ വഴക്ക് പറയോ എന്നൊക്കെ ഓർത്തസോ, അങ്ങനെ ആരും ഒന്നും ചെയ്യില്ല എന്ന് ആ കുട്ടിക്ക് തോന്നുന്ന രീതിയിൽ കൂടി നമ്മൾ പറയണ്ടേ? ഉറപ്പായി നമ്മൾ പറയുന്നു. ആ കുട്ടിക്ക് മലയാളം എത്രത്തോളം അറിയുമെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ പേടിച്ചിരിക്കുകയാണെങ്കിൽ നിന്നെ ഒന്നും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അച്ഛനും അമ്മയും ഇവിടെ വേദനയോടെ സങ്കടത്തോട് കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് കൺവട്ടത്തേക്ക് വരിക, അങ്ങനെ ഒളിഞ്ഞിരുന്ന് മറഞ്ഞിരുന്ന് നമ്മുടെ വാർത്ത കാണുന്നു. എനിക്കത് അത്രയും ഉറപ്പില്ല, അങ്ങനെ അത്രത്തോളം മലയാളം അറിയാവുന്ന കുട്ടിയാണോ എന്ന കാര്യമൊന്നും അറിയില്ല. എന്തായാലും SKN അതാ ഇവിടെ രാവിലെ 5:30-ക്ക് ഈ കുട്ടിയെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ പുറത്ത് കണ്ടതാണ് എന്നൊരു സാക്ഷിമൊഴി കിട്ടിയിരുന്നു. അത് സാക്ഷിമൊഴി മാത്രമല്ല, അത് ചിത്രമടക്കം ബബിത എന്ന് പറയുന്ന നമ്മുടെ വാർത്ത കണ്ട ഒരു യുവതി എടുത്ത ചിത്രമടക്കം പോലീസിന് മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ കന്യാകുമാരിയിൽ തന്നെ ഉണ്ട് ഇപ്പോഴും എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഒരു വിവരം. അത് പ്രകാരമുള്ള അന്വേഷണം തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കഴിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. SKN ബീച്ചിലാവട്ടെ, ലോഡ്ജുകളിലാവട്ടെ, അവിടെ റെയിൽവേ സ്റ്റേഷൻ, അത് വലിയ 6 പ്ലാറ്റ്ഫോമുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ കിടക്കുന്ന തീവണ്ടികളിലാവട്ടെ, ഈ കുട്ടി എങ്ങാനും രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആ സമയം കഴിഞ്ഞ് ക്ഷീണിതയെ കിടന്നുറങ്ങിയിട്ടുണ്ടോ എന്ന സംശയത്തിൽ തീവണ്ടി അരിച്ചു പറക്കി ഏതെങ്കിലും തരത്തിലുള്ള സൂചന ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. 10-24 മണിക്കൂറിലേക്ക് കടക്കുകയാണ് കുട്ടിയെ കാണാതെ. ഇന്നലെ രാവിലെ കുട്ടിയെ കാണാതായതാണ്. ഇന്നലെ ഒരു 8:30-9 മണി മുതൽ പോലീസ് അന്വേഷണം തുടങ്ങിയതാണ്. രാക്കാലം മുഴുവൻ പോലീസ് അന്വേഷണത്തിലായിരുന്നു. പാലക്കാട് അടക്കം തീവണ്ടികൾ കേന്ദ്രീകരിച്ച അന്വേഷണത്തിലായിരുന്നു. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്വേഷണമാണ് ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് എത്തി നിൽക്കുന്നത്. കന്യാകുമാരിയിൽ നമ്മുടെ പോലീസ് സംഘമുണ്ട്. കൂടുതൽ പോലീസ് സംഘങ്ങൾ അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു എന്നും അറിയുന്നുണ്ട്. രാവിലെ 9:45 നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങളടക്കം ഇന്നലെ രാവിലത്തെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിനെ ഒരു കൺക്ലൂഷനിലേക്ക്, കുട്ടി എവിടെയാണ് എന്നുള്ള ഏറ്റവും നിർണായകമായ ചോദ്യത്തിലേക്ക്, അതിൻ്റെ മറുപടിയിലേക്ക് ഇപ്പോഴും എത്താനാവുന്നില്ല. SK ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത് ചെന്നൈയിൽ ഈ കുട്ടിക്കൊരു സഹോദരനുണ്ട്. ആ സഹോദരൻ്റെ വിവരങ്ങൾ പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി ഈ സഹോദരൻ്റെ ഫോൺ നമ്പർ അടക്കം വാങ്ങിക്കൊണ്ട് പോയിരുന്നു. ആ സഹോദരനെ വിളിച്ചുകൊണ്ട് ഈ കുട്ടി എങ്ങാനും ഇനി ചെന്നൈയിലേക്കുള്ള യാത്രക്കുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്നൊരാലോചന ഈ ചേട്ടനുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നു. പക്ഷേ ചേട്ടനെ വിളിക്കുമ്പോഴും ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടി ചേട്ടനെ വിളിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആ ചേട്ടനിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കുട്ടി എവിടെയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിൽക്കുന്നു. 23 മണിക്കൂറാകുന്നു. 13 വയസ്സ് മാത്രമുള്ള കുട്ടിയാണ്. പെട്ടെന്നൊരു ദേഷ്യത്തിൽ വാശിയിൽ വീട്ടിൽ അമ്മയോട് വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയതാണ്. ആ കുട്ടി കന്യാകുമാരി അറിയുന്നതല്ല, ആ കുട്ടിക്ക് മേഖല ഒന്നും അറിയുന്നതല്ല. ആ കയ്യിലാകെ 40 രൂപയാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കണ്ടെത്തേണ്ടതുണ്ട്. പരമാവധി പോലീസ് അന്വേഷണം നടത്തുകയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സൂചന ഇപ്പോഴും കിട്ടുന്നില്ല. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒറ്റ ദൃശ്യം മാത്രമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ പിന്നെയും പറയുന്നത് പോലീസിന് നമ്മുടെ കൂടി സഹായം ആവശ്യമുള്ള സമയമാണ്, ഓരോ പ്രേക്ഷകന്റെ സഹായം ആവശ്യമുള്ള സമയം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കന്യാകുമാരി മേഖലയിലൊക്കെ ഉള്ള ഒരുപാട് മലയാളികളുള്ള സ്ഥലമാണ്. കച്ചവടക്കാരായും അല്ലാതെയും ഒക്കെ ടൂറിസ്റ്റുകളുമായൊക്കെ മലയാളികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ചിത്രത്തിൽ സാദൃശ്യമുള്ള കുട്ടിയെ കണ്ടാൽ പോലീസിൻ്റെ നമ്പറിൽ നമ്മൾ താഴെ സ്ക്രോളിൽ പോലീസിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി ആ നമ്പറിൽ വിളിച്ച് കിട്ടുന്നില്ല എങ്കിൽ 8111991453 എന്ന് പറയുന്ന നമ്മുടെ 24-ൻ്റെ ഒരു നമ്പറുണ്ട്. നമ്മുടെ ആ ഫോൺ കയ്യിൽ പിടിച്ച് ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. കൃത്യമായി എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് പോലീസിനെ 9497 എന്നുള്ള നമ്പർ താഴെ കാണിക്കുന്നു. 8111991453 എന്നതാണ് നമ്മുടെ നമ്പർ. ആ നമ്പറിൽ വിളിച്ച് ഉറപ്പായും അറിയിക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകർ. നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ചെറിയ ഹിന്റ് പോലും പോലീസിന് ഈ സമയത്ത് വലിയ സഹായകരമായേക്കാം. ഒരുപാട് പ്രേക്ഷകർ പല രീതിയിൽ അന്വേഷിക്കാനൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. പലപ്പോഴും എന്താണ് അത് എഫക്റ്റീവായ ഒരു മാർഗമാണ് എന്ന് തന്നെ തോന്നുന്നുണ്ട്. പോലീസ് ഈ വിഷയങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കിട്ടാവുന്ന എല്ലാം നോ സ്റ്റോൺ അൺടേൺഡ് എന്ന് പറയുന്നത് പോലെ കിട്ടാവുന്ന എല്ലാ ചെറിയ സൂചനകളിലും കിട്ടാവുന്ന ഗ്യാദർ ചെയ്യാൻ കഴിയുന്ന എല്ലാ ചെറിയ വിഷയങ്ങളും പോലീസ് ആഴത്തിൽ പരിശോധന നടത്തുകയാണ്. അജീഷ് ജയകുമാർ കന്യാകുമാരി തുടരുന്നു. അജീഷ്, അവിടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ CCTVകൾ നമ്മുടെ പോലീസ് സംഘം അരിച്ചു പറക്കുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സൂചന ആ CCTVയിൽ നിന്ന് കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും ലീഡുണ്ടോ അജീഷ്?
ഹാഷ്മി, ഇതുവരയ്ക്കും ഒരു ലീഡും പോലീസിന് കിട്ടിയിട്ടില്ല കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. CCTV അതിന്റെ കൺട്രോൾ റൂമിൽ ഇപ്പോഴും പോലീസ് അത് പരിശോധിച്ച് കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കാണുന്ന പോലെ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, പക്ഷേ അധികം തിരക്കൊന്നുമില്ല. ഇന്നലെ ഉച്ചയ്ക്ക് 3:30 ആണ് തിരുവനന്തപുരത്ത് നിന്ന് ഐലൻഡ് എക്സ്പ്രസ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ട്രെയിനിൽ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് പുലർച്ചെ വരെ, ഇന്ന് പുലർച്ചെയാണ് ആ കുട്ടിയെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ടു എന്നുള്ളൊരു മൊഴി വരുന്നത്. ഈ പുലർച്ചെ വരെയുള്ള സമയം ഈ കുട്ടി എവിടെ കഴിഞ്ഞിരുന്നു, എവിടെ തങ്ങിയിരുന്നു എന്നുള്ളത് ചോദ്യം പ്രധാനമാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ CCTV ദൃശ്യങ്ങളിൽ അത് വ്യക്തമാവേണ്ടതാണ്. ഇന്നലെ വൈകിട്ട് മുതലുള്ള പല ആംഗിളുകളിലുള്ള CCTV ദൃശ്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. നമുക്കിപ്പോൾ ഈ കവാടത്തിൽ തന്നെ ഏതാണ്ട് 10-ലധികം ക്യാമറകൾ പല സ്ഥലങ്ങളിലായി വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നാലും പല സ്ഥലങ്ങളിലായി പല പ്ലാറ്റ്ഫോമുകളിലായി CCTV ക്യാമറകളുണ്ട്. ഈ CCTV ക്യാമറകളിലൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇവിടെ RPFന്റെ ഈ കൺട്രോൾ റൂമിൽ, RPF SIയുടെ ഓഫീസിലുള്ള കൺട്രോൾ റൂമിലാണ് ഈ CCTVയുടെ വിഷ്വൽസ് എല്ലാം ശേഖരിച്ചിരിക്കുന്നത്. ഈ വിഷ്വൽസാണ് പോലീസ് ഇപ്പോൾ സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഈ CCTV ദൃശ്യങ്ങൾ വളരെ നിർണായകമാണ്. കാരണം ഈ കുട്ടി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെന്ന് കരുതി കാടടച്ചിട്ടുള്ള ഒരു പരിശോധന ഒരിക്കലും വിജയിക്കില്ല. അതുകൊണ്ട് ഒരു റൂട്ട് മാപ്പ് പോലെ കുട്ടി സഞ്ചരിച്ച ഓരോ പാതയും മനസ്സിലാക്കിയ ശേഷം ആ സഞ്ചരിച്ച പാത വഴിയുള്ള കടകളിലും ലോഡ്ജുകളിലും ഹോട്ടലുകളിലും ഒക്കെയുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ആ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഒരുപക്ഷെ കണ്ടെത്താനാകുമെന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പക്ഷേ അതിനെ വേണമെങ്കിൽ അങ്ങനെ കിട്ടണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ നിർണായകമാണ്. CCTV ദൃശ്യങ്ങൾ കിട്ടിയാൽ മാത്രമേ പോലീസിന് അത്തരത്തിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ സാധിക്കുകയുള്ളൂ, തെരച്ചിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇവിടുത്തെ ജീവനക്കാരോടൊക്കെ പോലീസ് ഇന്നലെ തന്നെ, ഇന്ന് പുലർച്ചെ തന്നെ കുട്ടിയുടെ ഫോട്ടോ കാണിച്ച് ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ആരും കണ്ടിട്ടില്ല അങ്ങനെ ഒരു കുട്ടിയെ പോലും. അവരെ ഒരുപാട് പേര് തിരക്കിയിരുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള കടകൾ, ഒരുപാട് ഹോട്ടലുകളടക്കം ഈ പ്രദേശത്തുണ്ട്. അവരോടൊക്കെ തിരക്കുന്നുണ്ട്, അവരുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ കന്യാകുമാരി SP-യുടെ സഹായം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് കന്യാകുമാരി പോലീസ് പല ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളവർക്കറിയാം, അവിടെ ഒരുപാട് ആളുകൾ, അതായത് ഇതര സംസ്ഥാനത്തു നിന്നടക്കം വന്നിട്ടുള്ള കുട്ടികളടക്കമുള്ള കുടുംബങ്ങൾ ഇവിടെ ചെറിയ തെരുവ് കച്ചവടം നടത്തുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്, മറ്റ് മുതിർന്നവരടക്കമുള്ളവരുണ്ട്. ഇവരൊക്കെ വഴിയിലാണ് കിടന്നുറങ്ങുന്നതും കടത്തണ്ണുകളിലൊക്കെയാണ് കിടന്നുറങ്ങുന്നതും. അങ്ങനെ സമാനമായി ഒരുപാട് കുട്ടികൾ ഉള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഈ കുട്ടിയെയാണോ ഇന്ന് രാവിലെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പോലീസ് സ്ഥിരീകരിക്കുന്നില്ല, ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നില്ല. അത് ഉറപ്പിച്ച് പറയണമെങ്കിൽ ഈ CCTV ദൃശ്യങ്ങളിൽ കുട്ടി ഇതുവഴി നടന്നു പോകുന്നതിൻ്റെ അല്ലെങ്കിൽ പുറത്തേക്ക് അവിടുന്ന് ബീച്ച് സൈഡിലേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമേ ഈ കുട്ടിയുടെ ഒരു സഞ്ചാരപാത പോലീസിന് മനസ്സിലാവുകയുള്ളൂ. അത് കിട്ടിയാൽ മാത്രമേ കൂടുതൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് രീതിയിൽ അന്വേഷിച്ച കുട്ടിയെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഇന്നലെ രാവിലെ ഇറങ്ങിയതാണ്. വളരെ കുറച്ച് പൈസ മാത്രമേ ഈ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനോ വെള്ളം കഴിക്കാനോ പോലും കുട്ടിയിൽ കയ്യിൽ വേണ്ട പണമുണ്ടായിരുന്നില്ല. കൊച്ചുകുട്ടിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ക്ഷീണിതയാവാം. ഈ ക്ഷീണിച്ച് ഏതെങ്കിലും ഒരു കടത്തിണ്ണയിൽ, ആളുകളില്ലാത്ത ഒരു കടത്തിണ്ണയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാലത്തിനടിയിലോ ഓവർബ്രിഡ്ജിൻ്റെ അടിയിലോ ഒക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ പോലും അത് വെല്ലുവിളിയാണ്. പോലീസിനത് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ പ്രദേശത്ത് ഇന്ന് വളരെ തിരക്ക് കുറഞ്ഞൊരു ദിവസമാണ്. അധികം ടൂറിസ്റ്റുകളൊന്നും ഈ പ്രദേശത്തേക്ക് ഇതുവരയ്ക്കും എത്തിയിട്ടില്ല. അതുകൊണ്ട് പോലീസിനെ ഈ ഒരു സാഹചര്യത്തിൽ കണ്ടെത്താൻ എളുപ്പമാണ്. കാരണം ഒരുപാട് കടകളൊന്നും തുറന്നിട്ടില്ല. ഈ സ്ഥലങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് പെട്ടെന്ന് വ്യാപക പരിശോധന ഇപ്പോൾ നടത്തുന്നുണ്ട്. ഇവിടുത്തെ അവരുടെ നാട്ടുകാരുടെ അടക്കം സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് രാവിലെ നമ്മൾ കണ്ടതാണ് ഇവിടുത്തെ ഒരു നാട്ടുകാരൻ പോലീസുമായി ഒരുപാട് കടകളിലൊക്കെ ഈ കുട്ടിയുടെ ഫോട്ടോയുമായി നടന്നത്. അങ്ങനെ ഒരുപാട് ആളുകളുടെ സഹായത്തോടെ കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു ഊർജിതമായ ഒരു ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇവിടുത്തെ ഈ കൺട്രോൾ റൂമിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ CCTV ദൃശ്യങ്ങൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കുട്ടിക്കായുള്ള എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമോ എന്നുള്ളത് അതിനുവേണ്ടി. പക്ഷേ ഇതുവരേക്കും ഒരു സൂചനയും കിട്ടിയിട്ടില്ല. എന്തായാലും ഈ പരിശോധനയ്ക്ക് ശേഷം ഒരു വ്യക്തത വരികയുള്ളൂന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനപ്പുറത്തേക്ക്, അതായത് ഈ കന്യാകുമാരി പട്ടണം നമുക്കറിയാവുന്നതുപോലെ വലിയ വലിയൊരു പട്ടണമാണ്. നൂറുകണക്കിന് കടകളും സ്ഥാപനങ്ങളും ഒക്കെയുള്ള വലിയൊരു പട്ടണമാണ്. അതുകൊണ്ട് ഈ ഒരു പട്ടണത്തിൽ വ്യാപകമായി തെരച്ചിൽ നടത്തുന്നത് ഒട്ടും വിജയിക്കില്ല. അതുകൊണ്ട് ഈ കുട്ടിയുടെ സഞ്ചാരപാത മനസ്സിലാക്കി കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ കുട്ടിയെ കണ്ടെത്തുന്ന കാര്യം വിജയകരമാവുകയുള്ളൂ.
അല്ല അജീഷ്, നമുക്കിനി വേണ്ടത് ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും മേഖല കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു സൂചനയാണ്, ഒരു ലീഡാണ്.
ഹാഷ്മി.
നമ്മൾ പ്രേക്ഷകർ, നമ്മുടെ പ്രേക്ഷക 24-ന്റെ പ്രേക്ഷക ബബിത കൊടുത്ത ഈ പറയുന്ന ഒരു സൂചനയല്ലാതെ, ഈ പറയുന്ന ഒരു ചിത്രമല്ലാതെ, അത് കഴിഞ്ഞ് ഈ ചിത്രം പറയുന്ന 5:30ആണ്. അതിനുശേഷം എന്താ ഇപ്പോൾ 10:30 10:20 പോകുന്നു. ഇതിനിടയിൽ നമ്മൾ ഈ നമ്പറൊക്കെ വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ 24 അടക്കം അത് ഓരോ മിനിറ്റെന്നോളം കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഫോൺ കോൾ സഹായകരമാവുന്ന രീതിയിൽ പോലീസിന് വരുന്നുണ്ടോ അജീഷ്? കാര്യം അത്ര ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ലീഡില്ലാതെ ഇനി അങ്ങനെ കാടടച്ചുള്ള തെരച്ചിൽ കന്യാകുമാരി പോലെ ഒരു വലിയ നഗരത്തിൽ സാധ്യമാണോ അജീഷ്?
ഹാഷ്മി, അത് വെല്ലുവിളിയാണ്. കാരണം ഈ കന്യാകുമാരി നമുക്കറിയാവുന്ന പോലെ വളരെ വലിയൊരു പട്ടണം തന്നെയാണ്. ഇവിടെ ഇതിനകത്തേക്ക് ഹൈവേ വരുന്നുണ്ട്, ബൈപ്പാസ് വരുന്നുണ്ട്, ഒരുപാട് കടകൾ, ഈ ഇടവഴികളുണ്ട്, കടകളുണ്ട്, വീടുകളുണ്ട്. അങ്ങനെ പതിനായിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വലിയൊരു പട്ടണം തന്നെയാണ്. ഇതിൽ എവിടെ ഈ കുട്ടിയെ തിരയുമെന്നുള്ളത് പ്രധാന ചോദ്യം തന്നെയാണ്. ഇവിടുത്തെ കന്യാകുമാരി പോലീസിന് തന്നെ ഇക്കാര്യത്തിൽ നിസ്സഹായാവസ്ഥയാണ്. കാരണം ഇത്തരത്തിൽ നാടോടികളായിട്ടുള്ള ഒരുപാട് കുട്ടികളും അതേപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കമുള്ളവർ ഇവിടെയുണ്ട്. അവരെല്ലാം വഴിയോരത്ത് കിടന്ന് ആ വഴിയോരത്ത് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ തന്നെയാണ് പോലീസ് ആദ്യം തിരക്കിയത്, ഇങ്ങനെ ഒരു കുട്ടി പുലർച്ചെ ഇതുവഴി നടന്നു പോകുന്നത് വല്ലതും കണ്ടോ എന്നുള്ളത്. പ്രധാനപ്പെട്ട ചോദ്യം ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് പുലർച്ചെ വരെ ഈ കുട്ടി എവിടെ തങ്ങി എന്നുള്ളതാണ്. അതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഒരുപക്ഷെ ഈ റെയിൽവേ സ്റ്റേഷനിൽ തങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുത്തെ ഒരു ജീവനക്കാരെങ്കിലും കണ്ടിട്ടുണ്ടാവും, RPF ഏതെങ്കിലും പോലീസുകാർ കണ്ടിട്ടുണ്ടാവും, ഇവിടുത്തെ ജീവനക്കാർ കണ്ടിട്ടുണ്ടാവും, സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവരോടൊക്കെ ചോദിച്ചപ്പോൾ തന്നെ അങ്ങനെ ഒരു കുട്ടിയെ ഇവിടെ തങ്ങിയതായി കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ റെയിൽവേ സ്റ്റേഷന്റെ ഈ ബെഞ്ചുകളിലൊക്കെ തന്നെ ഈ രാത്രി വൈകിട്ട് വൈകി വരുന്ന ട്രെയിനുകളിലൊക്കെ വരുന്നവർ ഇവിടെ കിടന്ന് പുലർച്ചെ ഇറങ്ങി ആ ബസ്സിലും മറ്റും പോകാറാണ് പതിവ്. പക്ഷേ അങ്ങനെയൊന്നും ആരും ഈ സംശയാസ്പദമായ രീതിയിൽ ഒരു കുട്ടിയെ കണ്ടിട്ടില്ല എന്നാണ് നിലവിൽ പോലീസിന് കിട്ടുന്ന സൂചന, കിട്ടിയിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഫോക്കസ് ആയിട്ടുള്ളൊരു അന്വേഷണം നടത്താൻ പോലീസിന് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നഗരത്തിൽ ഒരു 13-കാരിയെ തിരയുന്നത് വളരെ വെല്ലുവിളി തന്നെയാണ് പോലീസിന്. അത് 4 പോലീസ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ കേരള പോലീസിന്റെ ഇവിടെ ഉള്ളത്. അവരെ സഹായിക്കാനാണ് തമിഴ്നാട്ടിലെ പോലീസുള്ളത്. നമ്മളിപ്പോൾ നേരത്തെ അവിടെ നിന്നപ്പോൾ ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, ഈ കേരളത്തിലുള്ള ഏതോ ഒരു പെരിയ വീട്ടിലെ പുള്ളയെ തട്ടിക്കൊണ്ട് വന്നു എന്നുള്ള രീതിയിൽ ഇത്രയും മാധ്യമങ്ങളൊക്കെ ഇവിടെ എത്തി. പക്ഷേ നമുക്കറിയാം, കാരണം ഒരു പെരിയവരെന്നോ ചെറിയവരൊന്നുമില്ല. നമുക്ക് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ആ കുട്ടിയെ കണ്ടെത്തുന്നവരെ നമ്മൾ ഈ പോലീസിനോടൊപ്പം നിൽക്കും, ഈ അന്വേഷണം തെരച്ചിലിനോടൊപ്പം നിൽക്കും. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ മുതൽ നിർത്താതെ ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെ തുടരുന്നത്. എന്തായാലും പോലീസും ആ ഒരു ഊർജ്ജത്തോടെ തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. എന്തായാലും പോലീസിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ച് ആദ്യമൊക്കെ നമ്മൾ ഈ ബീച്ച് സൈഡിലൊക്കെ നമ്മൾ തന്നെ നേരിട്ട് പോയിരുന്നു. അവിടെ ഈ തമിഴ്നാട് പോലീസും ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ച് ചില ഈ വഴിയോര കച്ചവടക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്. പല കടകളും രാവിലെ വന്നപ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ കൂടുതൽ കടകൾ തുറന്നു വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് വൈകിട്ടോടെയാണ് കന്യാകുമാരി ഈ ടൂറിസ്റ്റ് കേന്ദ്രം കൂടുതൽ സജീവമാകുന്നത്. അപ്പോൾ ആൾത്തിരക്ക് കൂടും. ആൾത്തിരക്ക് കൂടുകയാണെങ്കിൽ ഈ കുട്ടിയെ കണ്ടെത്തുക വലിയ വലിയ വെല്ലുവിളിയാണ്. അതിന് മുമ്പ് തന്നെ ഈ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിന്റെ ആ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫോക്കസ് ആയിട്ടൊരു അന്വേഷണത്തിൽ ഈ CCTV ദൃശ്യങ്ങൾ നിർണായകമാണ്. ഈ കുട്ടിയുടെ സഞ്ചാരപാത മനസ്സിലായേ തീരൂ. കുട്ടി ഈ ഇവിടുന്ന് ഈ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി ഏതാണ്ട് ഒരു 50 മീറ്റർ നടന്നു കഴിഞ്ഞാൽ പ്രധാന പാതയായി. അവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബീച്ച് സൈഡ്, തിരിച്ചു പോവുകയാണെങ്കിൽ നാഗർകോവിലേക്ക് പോകുന്ന സൈഡാണ്. അതുകൊണ്ട് ഏത് ഭാഗത്തൂടെയാണ് കുട്ടി
അജീഷ് ശേഖമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു. ദാ ഒരു സോണി സ്കറിയ എന്ന് പറയുന്ന ഒരു പ്രേക്ഷക കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഹാഷ്മി ചേട്ടാ അവരോട് ഒരു ബൈറ്റ് എടുക്കണം, മാതാപിതാക്കളുടെ ബൈറ്റ് എടുക്കണം, മകളെ തിരിച്ചു വന്നാൽ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ബൈറ്റ് എടുക്കണമെന്ന് പറയുകയാണ്. ഈ കുട്ടി അങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ നമ്മുടെ ഒരു ഊഹമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അത് ചെയ്യാവുന്ന കാര്യമാണ്. മാത്രമല്ല അങ്ങനെ തിരികെ എത്തിയാൽ എന്തെങ്കിലും വഴക്ക് പറയോ എന്നൊക്കെ പേടിയിലൊക്കെ മറിഞ്ഞിരിക്കുകയാണോ എന്നൊക്കെയുള്ള നമ്മുടെ സംശയമാണ്. എന്തായാലും എല്ലാ സംശയങ്ങളും പോലീസ് ഇപ്പോൾ നോക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ CCTVകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇപ്പോൾ നടക്കുകയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആ പരിശോധനയിലും കാര്യമായി ഇതുവരെ കാര്യമായി എന്ന് പറഞ്ഞാൽ അത് വലിയ റെയിൽവേ സ്റ്റേഷനാണ്, ഒരുപാട് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ള, ഒരുപാട് തീവണ്ടികൾ വന്നു പോകുന്ന വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷൻ നടത്തിയ പരിശോധനയിലും ഇതുവരെ നടത്തിയ പരിശോധനയിൽ കാര്യമായി എന്തെങ്കിലും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സമീപത്തെ കടകളിലും വഴികളിലുമൊക്കെ അവിടെ പോലീസ് തിരയുന്നുണ്ട്. കടകളൊക്കെ തുറന്നു വരുന്ന സമയമാണ്. നമുക്കിപ്പോൾ ചെയ്യാവുന്നത് ആ മേഖലയിൽ നമ്മുടെ മലയാളികളായിട്ടുള്ള ആരും കടക്കാരൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വമേധയാ പോലീസ് പറയുന്നതിന് മുൻപ് തന്നെ സ്വമേധയാ അവരുടെ CCTV ദൃശ്യങ്ങൾ ആ വഴിത്താരയിൽ കുട്ടി നടന്നു പോയിട്ടുണ്ടോ എന്നതൊക്കെ നമുക്കൊന്ന് നോക്കാവുന്നതാണ്. The 9497960 എന്ന് തുടങ്ങുന്ന പോലീസ് നമ്പർ, 8111991453 എന്ന് പറയുന്ന 24 നമ്പർ. ഈ രണ്ട് നമ്പറിൽ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ കിട്ടും. ഏതെങ്കിലും നമ്പർ വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ എന്താണ് രണ്ടാമത്തെ നമ്പറിലൊക്കെ വിളിക്കാവുന്നതാണ്. ഇപ്പോൾ കിട്ടാൻ പോകുന്ന ഏതെങ്കിലും ഒരു സൂചന പോലും പോലീസിന് അത് നിർണായമാണെന്നതിന് കാരണം കൃത്യമായൊരു സൂചന ഇപ്പോൾ പോലീസിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെ 4:01 ബബിത എന്ന് പറയുന്ന 24 പ്രേക്ഷകർ എടുത്ത ഈ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ചിത്രം ഒഴിച്ചു നിർത്തിയാൽ ഇത് ഏറ്റവും ബലവത്തായ ഒരു ലീഡ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത് കന്യാകുമാരി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞ് കന്യാകുമാരിയിൽ 5:30-ക്കുള്ള കുട്ടി, 5:30-ക്ക് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ പുറത്ത് കണ്ട കുട്ടി പിന്നെ എങ്ങോട്ടേക്ക് പോയി എന്നതിനെക്കുറിച്ച് കാര്യമായ ഒരു സൂചനയും നിലവിലില്ല എന്നുള്ളതാണ് വസ്തുത. ആ ലീഡ് കിട്ടാതെ പ്രേക്ഷകർക്കറിയാം കന്യാകുമാരി വലിയ നഗരമാണ്. അതൊരു അല്പസമയം കൂടി കഴിഞ്ഞാൽ വലിയ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മഹാനഗരമാണ്. ആ മഹാനഗരത്തിൽ എവിടെയെന്ന് അങ്ങനെ കാടടച്ച് നോക്കൽ പ്രാക്ടിക്കൽ അല്ലാത്ത പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ഇനി പോലീസിന് വേണ്ടത് കൃത്യമായ ഒരു ലീഡാണ്. ആ ലീഡ് ആരെങ്കിലും ഒരു ഫോൺ കോളിൽ കൂടെയോ എങ്ങനെയോ കിട്ടുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കാര്യം ഈ ബബിത എടുത്ത ഈ ചിത്രം, ആ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്ന 24 പ്രേക്ഷകർ ബബിത എടുത്ത ചിത്രവും അത്തരത്തിൽ വീണ് കിട്ടിയ, അത്തരത്തിൽ യാദൃശികമായി വീണ് കിട്ടിയ കാര്യം, ബബിത ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര ചെയ്തപ്പോൾ ഇന്നിപ്പോൾ ഹർത്താലാണെന്ന് അറിയുന്നു. എന്താണ് അതിൻ്റെ വാർത്ത എന്നറിയാൻ വേണ്ടി വെറുതെ 24 യൂട്യൂബിൽ വെച്ച് നോക്കിയപ്പോൾ കണ്ടത് പ്രകാരം കണ്ടതാണ്. അതുകൊണ്ട് അങ്ങനെ വീണ് കിട്ടിയ ഒരു തെളിവാണ് ആ തെളിവ്. ആ തെളിവിൻ്റെ പിന്നാലെയാണ് പോലീസ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം 10-23 മണിക്കൂറാകുന്നു. ആ 23 മണിക്കൂറിൽ കൃത്യമായൊരു സൂചന നമുക്കിപ്പോഴും പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുന്നില്ല, അവരുടെ വീടുകൾക്ക് നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ബന്ധുക്കളൊക്കെ സംസാരിക്കുന്ന ബന്ധുക്കൾ പറയുന്ന വലിയ വേദനത്തിലാണ്, സങ്കടയിലാണ്, തിരികെ വരൂ എന്ന രീതിയിലൊക്കെ ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബന്ധുക്കളുടെ ആഹ്വാനവും നമ്മൾ ഈ പറയുന്നതും വീട്ടിലേക്ക് തിരികെ വന്നാൽ ആരും വഴക്ക് പറയില്ല, അടിക്കില്ല എന്നൊക്കെ സമാധാനിപ്പിക്കുന്നതൊക്കെ ആ കുട്ടി കാണുന്നുണ്ടോ എന്നെങ്ങനെയാണ് നമുക്കറിയുക? കുട്ടി എവിടെയാണ് എന്ന കാര്യം അറിയില്ല. ആകെ 40 രൂപയാണ് കയ്യിലുള്ളത്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പോയതാണ്. അതിനിടയിൽ ഇന്നലെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, രാത്രിയുള്ള ഭക്ഷണം, ഇന്ന് രാവിലെയുള്ള ഭക്ഷണം, വെള്ളം മേടിക്കൽ തുടങ്ങിയ ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ക്ഷീണിതയാവുകയോ എന്നൊക്കെയുള്ള സ്വാഭാവികമായ ആശങ്കകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ള കാര്യം അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ